KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് ചേലക്കര പഴയന്നൂർ IHRD കോളേജിന്റെ ആന്റി റാഗിംഗ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ആന്റി റാഗിംഗ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ CI Bijoy P ഉദ്ഘാടനം നിർവഹിച്ചു.
ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റാഗിംഗ് കേസിനെ പറ്റി ഈ അടുത്ത കാലത്ത് വളരെ രാഷ്ട്രീയ മാനങ്ങൾ കൊടുത്തുകൊണ്ട് ചർച്ച ചെയ്തവരുണ്ടായി, അല്ലേ? നമ്മുടെ കേരളത്തില് 98 വരെ, 1998 വരെ റാഗിംഗ് എന്ന് പറയുന്ന സംവിധാനം നിരോധിച്ചുകൊണ്ട് ഒരു ആക്ടോ നിയമമൊന്നുമില്ലായിരുന്നു. 98-ല് ഒരു വിദ്യാർത്ഥി റാഗിങ്ങിന് ഇരയാക്കപ്പെടുകയും സൂയിസൈഡ് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് എത്തപ്പെടുകയും, അങ്ങനെ അതിനെപ്പറ്റി പഠിക്കാൻ നിയമിച്ച കമ്മിറ്റിയുടെ ഭരണഫലമായിട്ട്, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ രൂപപ്പെട്ടതാണ് ആന്റി റാഗിംഗ് ആക്ട്.
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ആന്റി റാഗിംഗ് പ്രതിജ്ഞയെടുക്കുകയും വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയുമെല്ലാം തകർക്കുന്ന ഒരു അനുഭവമായി എങ്ങനെയാണ് റാഗിംഗ് മാറുന്നതെന്നും അതിന്റെ നിയമവശങ്ങളെപ്പറ്റിയും പ്രത്യാഘാതങ്ങളെപ്പറ്റിയും വളരെ വിജ്ഞാനപ്രദമായ ഒരു സെഷൻ അദ്ദേഹം അവതരിപ്പിച്ചു. ശേഷം ബികോം മൂന്നാം വർഷ വിദ്യാർത്ഥി അതുൽ കൃഷ്ണ ആന്റി റാഗിംഗ് തീം സോങ് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് സോബി ടി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം അധ്യാപിക ഷാനിഫ സുലൈമാൻ, കൊമേഴ്സ് വിഭാഗം അധ്യാപിക രേഷ്മ MV എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ സോബി ടി വർഗീസിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ആന്റി റാഗിംഗ് സെൽ പ്രതിനിധികൾ നേതൃത്വം നൽകി. VCV news, Chelakkara.